പ്രിയമുള്ളവരെ, തിരുത്തി മങ്കുഴിക്കാവ് ക്ഷേത്രത്തിലാണ് എന്നുള്ളത്. ഇവിടെ നവരാത്രിയോടനുബന്ധിച്ചിട്ട് 10 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ 8-ാം ദിവസമാണ്. ഇന്നാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. അവിടെ പുസ്തക പൂജയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജിൽ ഒന്ന് രണ്ട് പരിപാടികൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ കയറിയിട്ടൊന്ന് തൊഴുതു. ഇന്ന് നല്ല രീതിയിൽ തന്നെ തൊഴാൻ പറ്റി. തിരക്ക് ഒക്കെ കുറഞ്ഞ രീതിയിലായിരുന്നു ഉള്ളിൽ. പുറത്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും പരിപാടി കാണാൻ വേണ്ടിയിട്ട് നല്ല തിരക്കാണ്. കിച്ചണിലാണെങ്കിൽ ഇന്ന് സ്പെഷ്യൽ ഇഡ്ഡലിയും സാമ്പാറാണ്. എല്ലാ നാട്ടിലുള്ളവരും കിച്ചണിലുണ്ട്. അവരുടെയൊക്കെ ജോലി കഴിഞ്ഞിട്ട് അവരെ ഭക്തർക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നാട്ടിലുള്ളവരെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും സഹകരണത്തിന് നാട്ടിലുള്ളവർ ഇവിടെ ഉണ്ടാവും. അതാണ് ഈ അമ്പലത്തിൻ്റെ വിജയം. ബാക്കിയുള്ള ക്ഷേത്രം പോലെയല്ല, ഇവരുടെ ഒരു കോർഡിനേഷൻ ഭയങ്കരമാണ്. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയണേ. ഇത്രയേറെ ഭംഗിയായിട്ട് കൊണ്ട് നടക്കുന്നത് ഈ ക്ഷേത്രം ഈ ഒരു നാട്ടിലുള്ളവരൊരൊറ്റ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ഈ ഒരു ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദ്യ
പുസ്തക പൂജയ്ക്കുള്ള പുസ്തകങ്ങളൊക്കെ വന്ന് പൂജയ്ക്ക് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രം നല്ല പൂക്കളൊക്കെ കൊണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. സ്റ്റേജിലിങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ഇവിടെ വന്ന് തൊഴുതപ്പോൾ. ഒരുപാട് ദിവസമായി വരണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് കഴിഞ്ഞത്. എന്തോ ഒരു ഭാഗ്യമായിട്ട് കരുതണേ. നല്ല നല്ല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി പരിപാടികളാണ്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് ഇവിടുത്തെ ജനങ്ങൾ. ഇത്രയൊരു ചെറിയൊരു നാട്ടിൻപുറത്തുള്ള ക്ഷേത്രത്തിൽ ഇത്രയേറെ ഒരു ഭക്തജനങ്ങളെ ആദ്യമായിട്ട് കാണുകയാണ്.
കഴിവും അതിനുള്ള പ്രോത്സാഹനവും ഉണ്ടാവട്ടെ. രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം വേണ്ടത്.
ഇത്രയും ആളുകൾ ഒരുമിച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷം.
കുട്ടികൾ വളർന്നു വരുന്നത് രക്ഷിതാക്കളിലൂടെയാണ്.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
കൂടെ ഞങ്ങളും ആശംസിക്കുകയാണ്.
വിജയികൾക്കുള്ള സമ്മാനദാനം അപ്പോഴപ്പോഴേക്കും സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വേദിയിൽ
എല്ലാവരും ദൂരത്തുനിന്ന് വേണ്ടിയിട്ട് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്.
ശിഖ പാട്ട് അവതരിപ്പിക്കുന്ന സംഘഗാനം വേദിയിലേക്ക് വരുന്നു.
വളാഞ്ചേരി ടീം, പൊന്നാനി ടീം, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണ വിതരണം തുടങ്ങി. നല്ല ഇഡ്ഡലി, സാമ്പാർ, ചായ, അടിപൊളി ഭക്ഷണമായിരുന്നു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്.
ാണ് ഈ മൊമെന്റോ സ്വീകരിക്കുന്നത്. ഒന്ന് കൈയടിക്കണം എല്ലാവരും.
ഈ കിച്ചണിൽ ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് സഹോദരങ്ങൾക്ക് വളരെയധികം നന്ദി. ഒരുപാട് അവരുടെയൊക്കെ കഷ്ടപ്പാടുകൊണ്ടാണ് ഇത്രയും രുചികരമായൊരു ഭക്ഷണം ഇത്രയും ആളുകൾക്ക് വിളമ്പാൻ പറ്റിയത്. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല ജനങ്ങളുണ്ട്. ഈ ഒരു നാട്ടിൻപുറത്തെ ക്ഷേത്രത്തിൽ വീണ്ടും ഞാൻ പറയാണ്, ഇത്രയേറെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ പറ്റിയത് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരൊറ്റ ഒത്തൊരുമ കൊണ്ടാണ്. ഈ ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ. ജാതി, മതം, രാഷ്ട്രീയം ഇവയൊക്കെ മറന്നിട്ട് ഈ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നാട്ടിലുള്ളവർ ഇത്രയധികം ഒന്നിക്കണ്ടെങ്കിൽ അത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഈ ഒരു ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഒരുപാട് സന്തോഷമായി. അതിവിടെ വന്നവർക്കറിയാം, ഇന്ന് അത്രയും ആളുകളായിരുന്നു. ഈ ഒരു 7 ദിവസം എന്തുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇനി 2 ദിവസം കൂടി ബാലൻസ് ഉണ്ട്. ആ 2 ദിവസം നിർബന്ധമായിട്ട് ഞാൻ ചെല്ലും. ഒരുപാട് സന്തോഷം. അടിപൊളി പരിപാടികളാണ്. നാളെ 7 മണിക്ക് പരിപാടി തുടങ്ങും. എല്ലാവരും ക്ഷേത്രത്തിലെത്തണം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ക്ഷേത്രത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരുപാട് പരിപാടികൾ, പല ക്ഷേത്രങ്ങളിൽ നടക്കാത്ത ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിവിടുത്തെ കമ്മിറ്റിക്കാരും നാട്ടുകാരും ഭയങ്കര സഹകരണമാണ്. ഇതുപോലുള്ള നല്ല നല്ല പരിപാടികൾ ഇനിയും ചെയ്യാൻ പറ്റട്ടെ എന്ന് ദേവിയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.